രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള യാത്രയിൽ രണ്ടും കൽപ്പിച്ച് രാഹുൽ ഗാന്ധി ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചത് രാഹുലിനുള്ള കൊലയാളികൾ കളം നിറഞ്ഞിട്ടുണ്ട് എന്നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്നതും ചുമതലപ്പെടുത്തുന്നതും ഇപ്പോൾ അംഗീകരിക്കുന്നതും കേന്ദ്രവും അവരെ നിയോഗിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയും മാത്രമാണ്. അല്ലാതെ ജനാധിപത്യ വിശ്വാസികളായ ആരും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമർപ്പിക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനോടൊപ്പമാണ് ഇന്ന് ബഹുഭൂരിപക്ഷം പേരും നിലകൊള്ളുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് പാർലമെന്റിന്റെ പകുതിയോളം വരുന്ന മുന്നൂറ് എം പിമാർ രാഹുലിനോടൊപ്പം അറസ്റ്റ് വരിച്ചത്. ഇവിടെ രാഹുലിനെതിരെ നോട്ടീസ് അയച്ചുകൊണ്ട് ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ രാഹുൽ മാപ്പു പറയണമെന്നാണ് ഒരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്, അതും ഒരു പ്രതിപക്ഷ നേതാവിനോട്. എന്നാൽ ഇവിടെയൊന്നും രാഹുൽ ഗാന്ധി കുലുങ്ങിയിട്ടില്ല, ഇനി കുലുങ്ങുകയുമില്ല. ഗോദി മീഡിയകളാണെങ്കിലോ രാഹുലിനെതിരെ നിരന്തരം അനാവശ്യമായ ആരോപണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് തുടരെ തുടരെ വധഭീഷണി മുഴക്കുന്നു എന്ന് രാഹുലിന്റെ സന്തത സഹചാരിയായ കെ സി വേണുഗോപാൽ തന്നെ പറയുന്നത്. എന്തായാലും നാളെ വോട്ടുകൊള്ളയ്ക്കും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കമാവുകയാണ്. ബീഹാറിലെ സാസാരാമിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ ഇന്ത്യൻ മുന്നണിയിലെ നേതാക്കൾ തുടങ്ങിയവർ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുകയും ചെയ്യും. രണ്ടാഴ്ച മുപ്പത് മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര. ഈ അങ്കത്തട്ടിലേക്ക് രാഹുൽ ഇറങ്ങിയാൽ ഒരിക്കൽ ഭാരത് ജോഡോ യാത്രയിലൂടെ വഴിവെട്ടി മോദിക്ക് മുന്നിൽ കരുത്തനായ പ്രതിപക്ഷ നേതാവാകാൻ രാഹുലിനെ കൊണ്ട് സാധിച്ചതുപോലെ ഇനി രാഹുൽ നിലയുറപ്പിക്കുകയും ചെയ്യും. ഈ സമരം കൂടി വിജയിച്ചാൽ രാഹുൽ അടുത്ത പ്രധാനമന്ത്രി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത് പേടിച്ചിട്ടാണ് ഇന്നിപ്പോൾ രാഹുലിനെ കൊല്ലാനുള്ള കൊലയാളികൾ കളം നിറയുന്നത്. എന്നാൽ ഈ കൊലയാളികൾക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ചു നിൽക്കുകയാണ് രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ്, ഒരടി പിന്നോട്ടില്ല എന്നുറപ്പിച്ചുകൊണ്ട്. എന്താണെങ്കിൽ ഈ വിഷയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങളെ നമുക്കൊന്ന് കാണാം.
ഇപ്പം എന്താ ഇന്നലെ നമ്മുടെ അനുരാഗ് താക്കൂറിന്റെ ഒരു പ്രസ്താവന, പത്രസമ്മേളനം, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇതുപോലെ കള്ളവോട്ട് ചേർത്തിട്ടാണ് ജയിച്ചിരിക്കുന്നത്. അവർക്കറിയില്ല ഈ രാജ്യം ഭരിക്കുന്നത് മോഡിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നത് മോഡിയാണ്, ഇലക്ട്രൽ ഓഫീസർമാരെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ രാജ്യത്ത് എവിടെ വോട്ട് കൊള്ള നടന്നിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം നിങ്ങളുടെ സാക്ഷാൽ പ്രധാനമന്ത്രിക്കും നിങ്ങളുടെ ഭരണകൂടത്തിനും സിസ്റ്റത്തിനുമാണ്. പിന്നെ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് channel, ഏഷ്യാനെറ്റൊക്കെയുള്ള channel ഞാൻ കാണുകയുണ്ടായി. മലപ്പുറത്ത് മൂന്ന് വോട്ട് ചെയ്തു സ്ത്രീ എന്നാ പറയും. മലപ്പുറത്തെ സ്ത്രീ മൈമൂന, അതെ, മൂന്ന് വോട്ട് ചെയ്തു. മൈമൂനമാർ മൂന്നുണ്ട്, മൂന്ന് ബൂത്തിലായി മൂന്ന് മൈമൂനയുണ്ട്, അവർ വോട്ട് ചെയ്തു.
പിന്നെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ചേമേടിക്കുന്ന്, അതൊരു പ്രദേശത്തിന്റെ പേരാണ്. നമ്മുടെ നാട്ടിലെല്ലാം ഗ്രാമങ്ങൾക്ക് പേരുണ്ടാവും. ആ വില്ലേജിൽ നാലായിരം വോട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് ഒരു വീട്ടിൽ മുസ്ലിമും ഹിന്ദുവിനും വോട്ടുണ്ടെന്ന്. ഈ വില്ലേജിലെ വോട്ട് കണക്കൊക്കെയാണ് അദ്ദേഹത്തിന്. സംസ്ഥാന പ്രസിഡന്റിന് അല്പസ്വല്പേ മലയാളം അറിയുള്ളൂ, ഈ നാട്ടിലത്ര പരിചയമൊന്നുമില്ല. പക്ഷെ അറിയുന്ന ബി ജെ പിക്കാർ പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് ഇങ്ങനെയല്ലാതെ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കേരളത്തിന്റെ പശ്ചാത്തലം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പിന്നെ സോണിയാഗാന്ധിയുടെ വോട്ടാണ് എൺപതില് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ്. സുഹൃത്തെ, മോഷണം നടത്തി പിടിച്ചു കഴിഞ്ഞാൽ പോലീസ് അല്ലെങ്കിൽ കോടതി ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ പരാതിക്കാരന്റെ മേൽ കുറ്റം ചുമത്തുന്ന, ആരോപണം ചുമത്തുന്ന കള്ളന്മാരുടെ അവസ്ഥയിലോട്ട് ബി ജെ പിയുടെ നേതാക്കൾ പോകുന്ന സാഹചര്യമല്ലേ ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്? ഒരു കാര്യം മാത്രമേ ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് ബാംഗ്ലൂരിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ധാർമ്മികമായിട്ട് ഭരണത്തിൽ തുടരാൻ അധികാരമില്ലാത്തൊരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. കാരണം അവർക്ക് പിന്തുണ കിട്ടിയിട്ടില്ല. ഇത് പോരാട്ടം ശക്തമാണ്. ഇന്നിപ്പോ സുപ്രീം കോടതി വന്നിരിക്കുന്ന വിധി നിർണായകമായ വിധിയാണ്. എനിക്ക് അഭിമാനമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ എന്നോട് പോകാൻ പാർട്ടി ആവശ്യപ്പെട്ട് അതിനകത്തെ ഒഫീഷ്യൽ സിഗ്നേറ്ററി പരാതിക്കാരനായിട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്കിപ്പോൾ അഭിമാനമുണ്ട്. ഏറ്റവും ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും നിർണായക വിധിയാണ് ആ വിധിയിലൂടെ വന്നിരിക്കുന്നത്. എന്താ വിധി? അഭിഷേക് മനു സിംഗ്വിയാണ് നമുക്ക് വേണ്ടി വാദിച്ചത്. നമ്മൾ രാഹുൽ ഗാന്ധി ആദ്യം മുതലേ ആവശ്യപ്പെടുന്ന ഒന്നേ ഉള്ളൂ, ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കണം, അപ്പോൾ ഒത്തുനോക്കാൻ പറ്റും, അല്ലെങ്കിൽ സാധ്യമല്ല. അപ്പൊ ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരുന്നേ ഇല്ല, തരുത്തേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അത് തന്നേ തീരുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആവശ്യം ശരിയാണ്, ഇലക്ട്രോണിക് വോട്ടേഴ്സ് ലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കാൻ തയ്യാറാകണം എന്ന് സുപ്രീം കോടതി വിധിച്ചു. രണ്ട്, എസ് ഐ ആറിൽ അത് ബീഹാറിലേക്കുള്ളതാണ് ഇപ്പൊ തൽക്കാലം. ഇവിടെയൊക്കെ വരും, അത് ഇനി വരാൻ പാടായിരിക്കും. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ട് കാര്യമില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് ഇനി വരുമോ എന്ന് എനിക്കറിയില്ല. ആധാർ ലിങ്ക് ചെയ്ത ആധാറാണല്ലോ അടിസ്ഥാനപരമായ കാര്യം.
ആധാർ ഒരു തെളിവേ അല്ല വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ. ആധാർ ഒരു തെളിവാക്കി മാറ്റണം, ഒരു രേഖയാക്കി മാറ്റണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു ആധാർ കൂടി ഒരു തെളിവ് രേഖയാക്കി മാറ്റാൻ തയ്യാറാകണം, ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരെ തള്ളിക്കളഞ്ഞു എന്നവർ പറഞ്ഞു. ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ തള്ളിക്കളയുമ്പോൾ എന്തുകൊണ്ട് തള്ളി എന്നുള്ളതിന് കാരണം കൃത്യമായിട്ടും ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു, സുപ്രീം കോടതി. ഇത് മൂന്നും ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ നടത്തുന്ന ഈ പോരാട്ടത്തിലെ നിർണായകമായ വിജയമായിട്ട് ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കാണുകയാണ്. ഇക്കാര്യത്തിൽ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലെ ആദ്യ വിജയമാണ് ഇന്ന് സുപ്രീം കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. പക്ഷെ അവിടെ തീർന്നിട്ടില്ല, ഇനിയും കളിക്കും. നമ്മുടെ കേരളത്തിലെ ഒരു പഴയ ഓഫീസറാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ അധികാരി. വ്യക്തിപരമായി ഞങ്ങൾക്ക് ആരോടും ആക്ഷേപമൊന്നുമില്ല. പക്ഷേ ബി ജെ പിയുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നാൽ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ആ പണി നടപ്പില്ല എന്ന് പറയാനുള്ള ആർജവമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റ കാര്യമുള്ളൂ, നീതിപൂർവമായ ഇലക്ഷൻ. അതിന് വേണമെങ്കിൽ ആദ്യത്തെ പട പടി വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു വോട്ടർ ലിസ്റ്റ്, സത്യസന്ധമായിട്ടുള്ള ഒരു വോട്ടർ ലിസ്റ്റ്, അത് കിട്ടുന്നത് വരെയുള്ള ഈ പോരാട്ടം തുടരും. രാഹുൽ ഗാന്ധി പതിനേഴാം തീയതി മുതൽ ഒന്നാം തീയതി വരെ ബീഹാറിലാണ്. ഇനി അങ്കം ബീഹാറിലോട്ട് മാറ്റുകയാണ്. ബീഹാറിന്റെ തെരുവിൽ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഭീഷണി വന്നിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത്. അത് ഞങ്ങൾക്കറിയാം കുറെ നാളുകളായിട്ട്. സോഷ്യൽ മീഡിയ, ബി ജെ പിയുടെ സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർ ഒരുപാട് പേര് ഈ രാജ്യത്തുണ്ട്. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഒരുപാട് പേരകത്തുണ്ട്. അതെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് ആ മനുഷ്യൻ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരാൾക്കും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു നോക്കിയിട്ടുണ്ട്, സൂക്ഷിക്കണം. പക്ഷേ ഒരാൾക്കും അത് രാജീവ് ഗാന്ധിയുടെ മകനാണ്, ഇന്ദിരാഗാന്ധിയുടെ പൗത്രനാണ് എന്നുള്ള കാര്യം ഈ നാട് വിളിച്ചു പറയും. അതുകൊണ്ട് ബീഹാറിന്റെ തെരുവുകളിലാണ് ഞങ്ങൾ സസാറാം മുതൽ പാറ്റ്ന വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവായ ചമ്പാരൻ ഭൂമിയിലൂടെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരവുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോവുകയാണ്. ഈ നാട്ടിലെ ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിലെ ഒരു മുഖം ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം, ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് ശേഷം മൂന്നാമതൊരു യാത്ര ഇവിടെ മുന്നോട്ട് പോവുകയാണ്.
ഞങ്ങള് ന്യായമായ ആവശ്യങ്ങളെ വെക്കുന്നുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ന്യായമായ കാര്യങ്ങൾ തന്ന് തിരഞ്ഞെടുപ്പ് നീതിപൂർവമാക്കാൻ തയ്യാറാകണം. തിരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് ജനങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണ്, അല്ലാതെ കള്ളത്തരം കാണിച്ചിട്ടല്ല എന്ന് മിസ്റ്റർ നരേന്ദ്രമോദിയും മിസ്റ്റർ അമിത്ഷായും മനസ്സിലാക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. അതിനാണ് ഇന്ന് ഇന്ത്യയിലുടനീളം ഈ ഒരു യാത്ര നടത്തിയത്. നൈറ്റ് മാർച്ച് നമ്മൾ പറഞ്ഞില്ല, നൈറ്റ് മാർച്ച്. ഇനി ദീപാദാസ് മുൻഷിക്ക് അറിയാം, ഇരുപത്തിരണ്ട് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് തന്നെ വോട്ട് ചോർ ബന്ദി ചോർ, ഈ ഒറ്റ മുദ്രാവാക്യമുള്ളൂ ഇതിനകത്ത്. ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്ത് ഒരു റാലി നടക്കും. അത് കഴിഞ്ഞ് അഞ്ചു കോടി വോട്ടർമാർ ഉൾപ്പെട്ട നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണം നട ഈ രാജ്യത്ത് ഇലക്ഷൻ നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചു കോടി വോട്ടർമാർ ഒപ്പിട്ട നിവേദനം ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ വേണ്ടിയുള്ള സിഗ്നേച്ചർ ക്യാമ്പയിനാണ് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ എല്ലാ നേതാക്കന്മാരും അവരവരുടെ വാർഡുകളിൽ വീടുകളിൽ ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് പറയണം. ഇപ്പൊ പലർക്കും ഇത് പൂർണ്ണമായിട്ടും അറിയില്ല, എല്ലാവർക്കും അറിയില്ല എന്താ നടക്കുന്നത്. ഇത് ആദ്യ പടിയാണ് വോട്ട് ചോർച്ച. ഇത് പാവങ്ങളെയാണ് ബാധിക്കുക. ഒരു പണക്കാരന്റെയും വോട്ടില്ലാതാവില്ല, ഒരു ധനാഢ്യന്റെയും വോട്ടില്ലാതാവില്ല. അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ നിൽക്കുന്ന പാവപ്പെട്ടവന്റെ വോട്ടാണ് പോവുക. ഈ വോട്ട്, ഈ ഐഡന്റിറ്റി കാർഡ് പല ആനുകൂല്യങ്ങൾക്കും ബാധകമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇന്ന് വോട്ട്, നാളെ നമുക്ക് കിട്ടേണ്ട സർക്കാർ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കവർന്നെടുക്കാൻ വേണ്ടിയുള്ള ഗൂഢ പദ്ധതിയിലാണ് മോഡി. ജീവൻ കൊടുത്തും അതിനെ തടയിടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പോരാട്ടത്തിൽ നമുക്ക് വിശ്രമമില്ല. ആ പോരാട്ടത്തിൽ വിജയം വരെ നമ്മൾ ഒറ്റക്കെട്ടായി പോരാടും. ഇന്ന് തിരുവനന്തപുരത്ത് കേരളത്തിലെ ഈ പോരാട്ടത്തിന്റെ ഭാഗമായി, ഇന്ത്യയിലാകെയുള്ള ഈ പോരാട്ടത്തിന്റെ ഭാഗമായി പങ്കെടുത്ത മുഴുവൻ പേരെയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.